മരട് നഗരസഭയുടെ പുതിയ ചെയർപേഴ്സണായി യു ഡി എഫ് സ്ഥാനാർത്ഥിയും പതിമൂന്നാം ഡിവിഷൻ കൗൺസിലറുമായ അജിത നന്ദകുമാറിനെ തിരഞ്ഞെടുത്തു. മുപ്പത്തിയൊന്നഞ്ച് അംഗ മുപ്പത്തഞ്ച് അംഗങ്ങളുള്ള നഗരസഭാ കൗൺസിലിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ അജിത നന്ദകുമാർ ഇരുപത്തിരണ്ട് വോട്ടുകൾ നേടി വിജയിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ കെ വി സീമയ്ക്ക് പതിനൊന്ന് വോട്ടുകളാണ് ലഭിച്ചത്. സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച ഇരുപത്തിയെട്ടാം ഡിവിഷൻ കൗൺസിലർ ജബ്ബാർ പാപ്പന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് പിന്തുണ നൽകി. മറ്റ് രണ്ട് സ്വതന്ത്ര കൗൺസിലർമാരായ ബോബൻ നെടുമ്പറമ്പിലും ദിവ്യ അനിൽകുമാറും തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. തുടർന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ചെയർപേഴ്സണ് വരണാധികാരി ലിസ ജയമങ്ങാട്ട് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഉച്ചയ്ക്ക് ശേഷം നടന്ന ഡെപ്യൂട്ടി ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ ജിൻസൺ പീറ്ററെ ഡെപ്യൂട്ടി ചെയർപേഴ്സണായി തെരഞ്ഞെടുത്തു. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ എ യു വിജു മത്സരിച്ചു. ശേഷം നഗരത്തിൽ യു ഡി എഫ് പ്രകടനം നടത്തി. നഗരസഭയിൽ പുതിയ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ വികസന പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുമെന്ന് ചെയർപേഴ്സൺ അജിത നന്ദകുമാർ പറഞ്ഞു. നഗരസഭാ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട അജിത നന്ദകുമാറിന് രണ്ടര വർഷമാണ് പാർട്ടി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് കൗൺസിലുകളിൽ യു ഡി എഫ് അംഗമായിരുന്ന അജിത നന്ദകുമാർ രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലയളവിൽ അഞ്ച് വർഷം വൈസ് ചെയർപേഴ്സണും രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ ആറുമാസം ചെയർപേഴ്സണും മറ്റു കാലയളവിൽ പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷയുമായിരുന്നു.
അഭിവാദ്യങ്ങൾ, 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 ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. അജിതാ നന്ദകുമാർ അഭിവാദ്യങ്ങൾ, അജിതാ നന്ദകുമാർ അഭിവാദ്യങ്ങൾ.
മുനിസിപ്പൽ കൗൺസിലിലെ ഡെപ്യൂട്ടി ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട
മുനിസിപ്പൽ കൗൺസിലിലെ ഡെപ്യൂട്ടി ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട ജിൻസൺ പീറ്റർ എന്ന ഞാൻ നിയമാനുസൃതം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
രാജശേഖർ സെക്രട്ടറി ഒന്ന് ഒന്ന് ആ.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. അജിത ടീച്ചർക്ക് അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ജിൻസൺ പീറ്ററിന് അഭിവാദ്യങ്ങൾ, ജിൻസൺ പീറ്ററിന് അഭിവാദ്യങ്ങൾ. യു ഡി എഫ് സിന്ദാബാദ്, U D F സിന്ദാബാദ്, U D F സിന്ദാബാദ്, U D F സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. അജിത ടീച്ചർക്ക് അഭിവാദ്യങ്ങൾ, അജിത ടീച്ചർക്ക് അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ജിൻസൺ പീറ്ററിന് അഭിവാദ്യങ്ങൾ, ജിൻസൺ പീറ്ററിന് അഭിവാദ്യങ്ങൾ. യു ഡി എഫ് സിന്ദാബാദ്, U D F Zindabad, U D F Zindabad, U D F Zindabad.
വലിയൊരു ഉത്തരവാദിത്തമാണ് എന്നിൽ അർപ്പിച്ചിരിക്കുന്നത്. ആന്റണി ആശാമ്പറമ്പ് വിതച്ച ആ പാതയിലൂടെ ആ വികസന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചുകൊണ്ട് നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം തന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റ് എങ്ങനെ നമുക്ക് ലഘൂകരിക്കാമെന്നുള്ളതാണ്. ഉറവിട മാലിന്യ സംസ്കരണം നല്ല രീതിയിൽ പോയിട്ടുണ്ട്. പക്ഷേ മറ്റുള്ള മാലിന്യങ്ങൾ നമ്മൾ എങ്ങനെ അത് സെഗ്രിഗേറ്റ് ചെയ്ത് നമുക്ക് അത് സംസ്കരിക്കാമെന്ന് കളക്ടറുടെ ഒരു അമ്പത് സെൻറ്റ് സ്ഥലം നമുക്ക് നെട്ടൂർ മാർക്കറ്റിൽ തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പേപ്പർ വർക്ക് ചെയ്യണം. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. സാധാരണക്കാരുടെ ജനങ്ങളുടെ ഒപ്പം എന്നും എന്നും ഞാനുണ്ടാവും. ഞാൻ പുതിയ ആളൊന്നുമല്ലല്ലോ. ഞാൻ ഇരുപത് കൊല്ലമായിട്ട് മരട് നഗരസഭയുടെ കൗൺസിലറും ചെയർമാനും വൈസ് ചെയർമാനും പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വഹിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ എനിക്ക് നഗരസഭ ഒരു പുതിയതല്ല, പുതിയ ഒരു അപ്രോച്ചിലേക്ക് എനിക്ക് പോകണ്ട. എനിക്ക് എല്ലാവരുടെയും സ്പന്ദനം അറിയാവുന്ന ഒരു വ്യക്തിയാണ്. അതനുസരിച്ച് വേണ്ടുന്ന കാര്യങ്ങൾ വേണ്ടുന്ന സമയത്ത് ഞാൻ വേണ്ട പോലെ ചെയ്യാമെന്ന് മാത്രം പറഞ്ഞുകൊള്ളൂ. മാർക്കറ്റിലുള്ള വി പി പീറ്ററിൻ്റെ പേരിലുള്ള ആ കെട്ടിട സമുച്ചയം, അംബേദ്കർ ഹാള്, അങ്ങനെ കുറച്ചധികം കാര്യങ്ങൾ, ഹോൾസിൻ്റെ എല്ലാം നവീകരണം, എങ്ങനെ സാധാരണ ജനങ്ങൾക്കത് ഉപയുക്തമാക്കാമെന്നുള്ളതെല്ലാം ഞാനും ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ എല്ലാം കൂടി ഞങ്ങളുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി തീരുമാനിച്ച് അതിന് യുക്തമായൊരു തീരുമാനം ഉണ്ടാക്കും.
കോൺഗ്രസിന്റെ കൈകളിലേക്ക് ജനങ്ങൾ ഏൽപ്പിച്ചിരിക്കുകയാണ്. വലിയൊരു ഉത്തരവാദിത്തമാണ് ജനങ്ങൾ ഞങ്ങളിൽ അർപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായും ഇവിടെ ചെയർപേഴ്സൺ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ പതിനഞ്ച് വർഷത്തെ ജനപ്രതിനിധി എന്ന നിലയിലും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള നിലയിലുമൊക്കെ എനിക്കുള്ള അനുഭവം തീർച്ചയായും വൈസ് ചെയർപേഴ്സൺ എന്ന നിലയിൽ ഈ നഗരസഭയെ നയിക്കാൻ സഹായിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
ഇന്ന് നടന്ന ആ, ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ, ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ ജയിച്ച ഞാൻ ഭരണപക്ഷത്ത് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷമുള്ള യു ഡി എഫിൻ്റെ അംഗത്തിനാണ് ഞാൻ വോട്ട് ചെയ്തിരിക്കുന്നത്. കിടക്കുന്ന വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പിലും ഇത് തന്നെയായിരിക്കും എൻ്റെ നിലപാട്. യു ഡി എഫിനാണ്. അപ്പോൾ ചില ദുഷ്പ്രചരണങ്ങളൊക്കെല്ലാം ഈ മരടിൽ നെട്ടൂരായിട്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു മറുമരുന്നാണ് ഈ ഇലക്ഷൻ, ഈ വോട്ട് എന്നുള്ള മാത്രം എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ യു ഡി എഫിന് പിന്തുണ കൊടുത്തുകൊണ്ടാണ് പോകുന്നത്. കേവല ഭൂരിപക്ഷം ഉണ്ട് അവർക്ക് ഭരിക്കാനുള്ള, സ്വതന്ത്രന്മാരെ ആവശ്യമില്ല. എന്നാലും എൻ്റെ വോട്ട്, എൻ്റെ പിന്തുണ ആ യു ഡി എഫിന് തന്നെയാണ്. ഭാവിയിലെ കാര്യങ്ങൾ ആ സമയത്ത് നമുക്ക് തീരുമാനിക്കാം.